ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരു ദിവസം കൂടി അവശേഷിക്കെ നിലമ്പൂരിൽ യൂത്ത് കോൺഗ്രസിലെ കലാപം പുറത്തേക്കൊഴുകുന്നു. നിലമ്പൂർ നഗരസഭാ പരിധിയിലും നിലമ്പൂർ നിയോജകമണ്ഡല പരിധിയിലും യൂത്ത് കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നൽകാതെ വെട്ടിനിരത്തിയെന്നാണ് ആക്ഷേപം. കോൺഗ്രസ് നേതൃത്വത്തിന്റെ നടപടിയിൽ ശക്തമായ പ്രതിഷേധമുള്ളതായും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ രാജിസന്നദ്ധത അറിയിച്ചതായും ഭാരവാഹികൾ നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു പ്രതി പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലക്ക് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ സജീവമായി ഈ മണ്ഡലത്തിൽ നിലനിർത്താൻ അഹോരാത്രം പണിയെടുത്ത സംവിധാനമാണ് യൂത്ത് കോൺഗ്രസ്. ആ യൂത്ത് കോൺഗ്രസിനെയാണ് പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടുള്ള, ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു സീറ്റും തന്നില്ല എന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥികളെ പോലും പരിഗണിക്കുന്നതിൽ നേതൃത്വം വലിയ വീഴ്ച ഏഹ്, നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഞങ്ങളുമായി ഒരു ചർച്ച നടത്താനോ ഇന്ന് നടന്ന യു ഡി എഫ് കൺവെൻഷനിൽ പോലും യൂത്ത് കോൺഗ്രസിനെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ പോലും ഇവിടുത്തെ നേതൃത്വം തയ്യാറായിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ഭാരവാഹികളും, നിലമ്പൂർ നഗരസഭയിലെ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ഭാരവാഹികളും, ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും അതുപോലെ തന്നെ മണ്ഡലം അസംബ്ലി തല ഭാരവാഹികൾ മുഴുവൻ ഈ രൂപത്തിൽ നേതൃത്വം യൂത്ത് കോൺഗ്രസിനോട് പെരുമാറിയാൽ രാജി സന്നദ്ധ അടക്കം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നത് ഏറ്റവും സാധാരണക്കാരായ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. ഈ നാട്ടിൽ പോസ്റ്റർ ഒട്ടിച്ച് ഈ പാർട്ടിക്ക് സമരം ചെയ്ത് അടികൊണ്ട് ഒന്നും നേടാനാകാത്ത മനുഷ്യന്മാർക്ക് ജീവിതത്തിൽ ആകെ കിട്ടിയ അവസരമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ സ്ഥാനാർത്ഥിയാകുക എന്നുള്ളത്. അതുകൊണ്ട് വാർഡിൽ നിർത്തിയിട്ടുള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ അതത് വാർഡിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ആ വാർഡിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം തലത്തിലുള്ള സംഘടനാ പ്രവർത്തനം ഈ രൂപത്തിൽ തന്നെയാണ് നേതൃത്വത്തിന്റെ സമീപനമെങ്കിൽ, ഞങ്ങളോടുള്ള സമീപനമെങ്കിൽ, ഈ നാട്ടിലെ യുവജനങ്ങളോടുള്ള സമീപനമെങ്കിൽ സംഘടനാപരമായി ഒന്നും തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നേതൃത്വം സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകം പുനഃപരിശോധിച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അവസാനിപ്പിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. പ്രാദേശികമായി ബുദ്ധിമുട്ടില്ലാത്ത സീറ്റുകളെങ്കിലും നൽകണമെന്ന യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിച്ചില്ല. എസ് സി ജനറൽ സംവരണ സീറ്റിൽ ഒരു സീറ്റ് നൽകണമെന്ന ആവശ്യം പരിഗണിക്കാതെ അവിടെ എസ് സി വനിതയെയാണ് നിർത്തിയത്. കോൺഗ്രസ് നേതൃത്വം ആഹ്വാനം ചെയ്യുന്ന സമരമുഖത്തെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. നഗരസഭയിലെ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ ദുർഭരണത്തിനെതിരെ സമരം നടത്താൻ മുന്നിട്ടിറങ്ങിയത് യൂത്ത് കോൺഗ്രസ് ആണ്. സംഘടനാ സമരങ്ങളുടെ പേരിൽ പാസ്പോർട്ട് പോലും എടുക്കാൻ കേസുകൾ കാരണം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് കഴിയുന്നില്ല.
പ്രായപരിധിയല്ല യൂത്ത് കോൺഗ്രസ് മാനദണ്ഡമായി കാണുന്നതെന്നും പ്രവർത്തനമാണ് മാനദണ്ഡമായി കാണേണ്ടതെന്നും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ, സംസ്ഥാന ഭാരവാഹികളുടെ മുൻപിലും നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ രാജിസന്നദ്ധത അറിയിച്ചതായാണ് വിവരം. അതേസമയം, സാധാരണക്കാർ മത്സര രംഗത്തുള്ളതിനാൽ ഓരോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അതത് വാർഡുകളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മുനിസിപ്പൽ പ്രസിഡന്റ് സെയ്ഫു ഏനാന്തി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ T M S Ashif, A P Arjun, ഭാരവാഹികളായ വിഷ്ണു മാധവൻ, രാഹുൽ പാണക്കാടൻ, വി പി ഫർഹാൻ, പർവീസ് ചന്തക്കുന്ന്, മുഹസിൻ ഏനാന്തി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.